ചിന്താപ്രഭാതം. ഒരാളെ നമ്മൾ കുറ്റപ്പെടുത്തി പ്രതിസ്ഥാനത്ത് നിർത്തുന്നതിന് മുമ്പ് അയാൾക്ക് പറയാനുള്ളത് ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയതുപോലെയല്ലെങ്കിലോ, നമ്മൾ പറയുന്നതും മറ്റൊരാൾ മനസ്സിലാക്കുന്നതും രണ്ടും രണ്ടായി പോകുന്നതാണ് പലപ്പോഴും പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കം. തെറ്റ് ചെയ്യാതെയുള്ള കുറ്റപ്പെടുത്തൽ, അതിൽ നിന്ന് അനുഭവിക്കേണ്ടി വരുന്ന മാനസിക സംഘർഷം, അത് കത്തിജ്വലിക്കുന്ന തീജ്വാലയുടേതിനേക്കാൾ കാഠിന്യമുള്ള പൊള്ളലാണ് മനസ്സുകളിൽ ഏൽപ്പിക്കുന്നത്. സംഘർഷവും വിദ്വേഷവും നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെയും കാര്യക്ഷമതയെയും പ്രതികൂലമായി ബാധിക്കും. അതിനാലായത് ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിന് പ്രതിവിധികളുണ്ടെന്ന് മനസ്സിലാക്കുക. നമ്മളെക്കാൾ ഉന്നതങ്ങളിലുള്ളവരെ കാണുമ്പോൾ നമുക്ക് അപകർഷതാബോധം തോന്നാം. നമ്മളൊന്ന് താഴേക്ക് നോക്കൂ, അപ്പോൾ മനസ്സിലാകും നമ്മളെക്കാൾ താഴെയുള്ളവരുടെ ദൈന്യതകളും കഷ്ടപ്പാടുകളും. സ്നേഹിക്കാൻ ഒരു മനസ്സുണ്ടെങ്കിൽ ചുറ്റുമുള്ള കുറവുകൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല. കൂര ചെറുതാണെങ്കിലും അതിനുള്ളിൽ സമാധാനമുണ്ടെങ്കിൽ അവിടം സ്വർഗമാണ്. ഒത്തിരി ഇഷ്ടത്തോടെ സ്നേഹത്തോടെ ശുഭദിനാശംസകൾ നേർന്നുകൊണ്ട് രാജീവ്.